നമസ്കാരം. ബ്ലേഡ് മാഫിയയുടെ സമ്മർദ്ദങ്ങൾ സഹിക്കാൻ കഴിയാതെയാണ് കടുത്ത മാനസിക സമ്മർദ്ദത്തെ തുടർന്ന് കൊച്ചി കോട്ടുവള്ളിയിലെ വീട്ടമ്മ പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തത്. പണം കടം നൽകിയവരുടെ മാനസിക സമ്മർദ്ദം മൂലം മരിക്കുന്നു എന്ന് കുറിപ്പെഴുതി വച്ച ശേഷമായിരുന്നു ആശ ബെന്നിയുടെ ആത്മഹത്യ. യുവതിയുടെ ജീവനെടുത്തത് ബ്ലേഡ് പലിശക്കാരുടെ നിരന്തര സമ്മർദ്ദത്തെ തുടർന്നാണ്. യുവതിയുടെ ആത്മഹത്യാക്കുറിപ്പ് അടക്കം പുറത്തു വന്നതോടെ ജനരോഷം ഇരമ്പുകയാണ്. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെയാണ് സംഭവം നടക്കുന്നത്. ഉച്ചയോടെ ഇവരെ വീട്ടിൽ നിന്ന് കാണാതാവുകയായിരുന്നു. മരണത്തിന് കാരണക്കാരായവരുടെ പേരുകളടക്കമുള്ള കുറിപ്പ് വീട്ടിൽ നിന്ന് കണ്ടെടുക്കുകയായിരുന്നു. ഇതോടെയാണ് ആത്മഹത്യയെന്ന് ഉറപ്പിച്ചത്. പണം ചോദിച്ചെത്തിയവരുടെ സമ്മർദ്ദത്തെ തുടർന്ന് ഒരാഴ്ച മുൻപ് ഇവർ ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. അയൽവാസിയായ റിട്ടയർഡ് പോലീസുകാരൻ പ്രദീപിന്റെയും ഭാര്യ ബിന്ദുവിന്റെയും പേരുകളാണ് ആത്മഹത്യാക്കുറിപ്പിൽ ഉണ്ടായിരുന്നത്. കഴുത്തറക്കുന്ന കൊള്ളപ്പലിശയായിരുന്നു ഈടാക്കിയിരുന്നത്. പത്ത് ലക്ഷത്തോളം രൂപ ആശ പലിശയ്ക്ക് കടം വാങ്ങിയിരുന്നതായാണ് വിവരം. ഒരു ലക്ഷത്തിന് മാസം പതിനായിരം രൂപയായിരുന്നു അത്രേ പലിശ. പലിശ നൽകാൻ മറ്റിടങ്ങളിൽ നിന്ന് ആശ കടം വാങ്ങിയതായും സൂചനയുണ്ട്. ഇങ്ങനെ കടത്തിന് മുകളിൽ കടം പെരുകിയാണ് സഹിക്കാൻ കഴിയാതെ ആശ ആത്മഹത്യ ചെയ്തത്. പലിശ മുടങ്ങിയപ്പോൾ കടം വാങ്ങിയ തുക ഉടൻ തിരികെ നൽകണം എന്നാവശ്യപ്പെട്ട് പണം നൽകിയവർ നിരന്തരം സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഇവർ പണം തിരികെ ആവശ്യപ്പെട്ട് നിരന്തരം വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയിരുന്നതായും കുറിപ്പിൽ ഉണ്ട്. ഇതേ തുടർന്നാണ് കഴിഞ്ഞ പതിനൊന്നിന് ഇവർ കൈത്തണ്ടയിലെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. അന്ന് എസ് പി ഓഫീസിൽ ലഭിച്ച പരാതിയെ തുടർന്ന് ഇരു കൂട്ടരെയും വിളിച്ചു വരുത്തി ചർച്ച നടത്തിയിരുന്നു. പണം ആവശ്യപ്പെട്ട് വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തരുത് എന്നും ഭീഷണി ഇനിയും തുടർന്നാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും താക്കീത് നൽകിയാണ് പോലീസ് ഇവരെ വിട്ടയച്ചത്. ഇതിനു പിന്നാലെ പലിശക്കാർ രാത്രി വീണ്ടും ആശയുടെ വീട്ടിലെത്തി ഭീഷണി മുഴക്കുകയായിരുന്നു. ഇതിൽ മനം നൊന്താണ് ആശ ആത്മഹത്യ ചെയ്തത് എന്ന് കുടുംബം പറയുന്നു. റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ പ്രദീപ, ഭാര്യ ബിന്ദു എന്നിവർക്കെതിരെ ആശ എഴുതിയ ആത്മഹത്യക്കുറിപ്പാണ് കേസിൽ വഴിത്തിരിവായത്. ഇത് സംബന്ധിച്ച ബന്ധുക്കൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു വരുന്നതായി പോലീസ് പറഞ്ഞു. ബാങ്ക് രേഖകൾ പരിശോധിച്ചാലേ എത്ര രൂപയുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയുള്ളൂ. ഇരുപത്തിനാല് ലക്ഷത്തിലധികം രൂപയുടെ ഇടപാടുകൾ ഉണ്ടായിരുന്നു എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന പ്രാഥമിക വിവരം. എന്നാൽ ഇത്രയും പണം ആശ എന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്ന കാര്യത്തിലും വ്യക്തത വന്നിട്ടില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പറവൂർ താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഭർത്താവ് ബെന്നി. ആശ വീടിനടുത്ത് ചെറിയ കട നടത്തിയിരുന്നു. മക്കളായ ഗോഡ്സൺ, ജീവനി എന്നിവരാണ് മക്കൾ. സംസ്കാരം ബുധനാഴ്ച കോട്ടുവള്ളി സെയിന്റ് സെബാസ്റ്റ്യൻസ് പള്ളി സെമിത്തേരിയിൽ വെച്ച് നടക്കും.